Hello, hello football fans, Arsenal fans, welcome to Mallu Talks Arsenal. Mallu Talks Arsenal-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് West Ham, Arsenal versus West Ham മാച്ചിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇന്ന് ഇന്ന് വേറെ ആരും ഇല്ല, ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. എന്നൊരു പെട്ടെന്നൊരു ക്വിക്ക് വീഡിയോ ചെയ്യാന്ന് കരുതി. ഇന്നലത്തെ ആ ഒരു ഷോക്കിംഗ് ഷോക്കിംഗ് അല്ല, എന്നാലും സർപ്രൈസ് സർപ്രൈസ് ആക്കി. ഞാൻ അത്ര സർപ്രൈസ് ഒന്നും അല്ലായിരുന്നു. വണ്ണിൽ വെസ്റ്റ് ഹാം എമിറേറ്റ്സ് വന്നു, ഹാമർ ചെയ്തു എന്നൊക്കെ പറയാം. നമ്മുടെ ടൈറ്റിൽ ഹോപ്സ് ടൈറ്റിൽ ഹോപ്സിനെ ഹാമർ ചെയ്തു. യാ എന്താ പറയാ, ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു കൈൻഡ് ഓഫ് പെർഫോമൻസ് തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം പൊസിഷൻ പൊസിഷൻ എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു ഫസ്റ്റ് ഹാഫിൽ. Then second ഹാഫില് അല്ല, at the end of the first half ഒരു സക്കർ പഞ്ച് എന്നുള്ള പോലെ അവരൊരു ബോവനിലൂടെ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. അപ്പം just made things easy for Liverpool എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ട്. യാ ഇതിനകത്ത് എന്താ പറയാ, കൂടുതൽ കൂടുതൽ ഇപ്പം വലിയ ബ്രേക്ക് ഡൗൺ ആയിട്ടൊന്നും പറയാനില്ല. എല്ലാ ഈ സീസൺ നോക്കിയ ഒട്ടുമിക്ക മാച്ചസിലും സംഭവിച്ചത് apart from injuries, apart apart from the red കാർഡും അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ ഈ ഈ മാച്ചിലും സംഭവിച്ചത് സെയിം ആണ്. ടാക്ടിക്കൽ ഇഷ്യൂ ആണോ പ്ലേയേഴ്സിന്റെ ഇഷ്യൂ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതൊരു ഒരു എല്ലാം കൂടെ ചേർന്ന ഒരു അവസ്ഥയായിട്ടാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ. യാ അപ്പൊ കളിയുടെ കളിയെ കുറിച്ച് നമ്മൾ എടുത്ത് ഓരോ ഇത് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ ഫസ്റ്റ് ഹാഫിൽ ഒരു ആദ്യത്തെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആഴ്സണലിൽ ബോൾ കൺട്രോൾ ചെയ്ത് ഡോമിനേറ്റ് ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്. അത് ആസ് യൂഷ്വൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. വെസ്റ്റ് ഹാം പ്ലേയേഴ്സും മാനേജറും എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ നമ്മൾ കളിച്ചു. പൊസിഷൻ കാര്യങ്ങൾ ഡോമിനേറ്റ് ചെയ്ത് നോക്കി, പറഞ്ഞ പോലെ ബോക്സ് അവിടെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് വൺ ഓഫ് the എന്ന് വെച്ചാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെയായിരുന്നു മെറീനോനെ നമ്പർ നയനായിട്ട് കളിപ്പിക്കുകയും ചെയ്തു. അപ്പം യാ അപ്പൊ നമുക്കൊരു എന്തോ ഒരു പ്രതീക്ഷ ഉണ്ടാവുള്ളൂ Leicester back of the Leicester win. നമ്മൾ എന്തെങ്കിലും സംതിങ് ഒരു വണ്ണിൽ നിക്ക് ചെയ്താലും നമ്മൾ ഹാപ്പി ആയിരുന്നേ. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇഞ്ചറീസ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ആ ഒരു മെറീനോനെ നയൻ കളിപ്പിച്ചതിൽ നമുക്ക് തെറ്റൊന്നും പറയാനും പറ്റില്ല. സോ ഇപ്പൊ ഈ പറഞ്ഞ റൈറ്റ് വിങ്ങില് വാനിയേരി ഇതുപോലെ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ടാക്ടിക്സ് വളരെയധികം എന്താ പറയാ, റെക്കറിങ് ആണ്. നമുക്ക് പെട്ടെന്ന് മറ്റുള്ള മാനേജേഴ്സിന് ഇത് ചെയ്യാൻ പറ്റും. ഈ ഒരു ടാക്ടിക്സ് കളിക്കാൻ അത്ര ഹൈ ലെവൽ ഓഫ് പ്ലേയേഴ്സ് വേണം. അപ്പം ആർട്ടറ്റയുടെ ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഭയങ്കര high high intensity, high high domination ഫുട്ബോളൊക്കെ കളിക്കണമെങ്കിൽ അത്രയധികം ടെക്നിക്കാലിറ്റി ഉള്ള പ്ലേയേഴ്സും വേണം. അപ്പം ഫസ്റ്റ് അപ്പം സെക്കൻഡ് ഹാഫിന്റെ ഫസ്റ്റ് ഹാഫിന്റെ സെക്കൻഡ് ഫേസ് നോക്കുവാണെങ്കിൽ കുറച്ച് ഇതുപോലെ counter attacks West Ham set ചെയ്തിട്ടുണ്ടായിരുന്നു. വെസ്റ്റ് ഹാമിന്റെ ഭാഗത്തുനിന്ന് ഒന്ന് രണ്ട് മൂന്ന് കൗണ്ടർ അറ്റാക്കും കാര്യങ്ങളും. അങ്ങനെ ഒരു കൗണ്ടർ അറ്റാക്കിൽ റൈറ്റ് വിങ്ങിലൂടെ നമ്മുടെ ആരൺ വാൻ ബിസാക്കയുടെ ഒരു ഒരു റണ്ണിലൂടെ ഒരു വന്നൊരു ക്രോസ് ഈസി ആയിട്ട് ബോവൻ ഹെഡ് ചെയ്ത് ഗോൾ ചെയ്തു, ഗോൾ ഗോൾ വലയിലോട്ട് കയറ്റി. പക്ഷെ അത് ഭയങ്കര നമുക്ക് കാണുമ്പോൾ ഒരു തരം ഓ കുറച്ചുകൂടെ നല്ലോണം ഡിഫെൻഡ് ചെയ്യാന്നൊരു ബോളായിരുന്നല്ലോ എന്ന് നമുക്ക്, കാരണം വളരെ ഈസി ആയിരുന്നു. Bowen, I mean, credits to Bowen, Jarrod Bowen, right place at the right time. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം എനിക്കൊന്ന് ജാരഡ് ബോവൻ നമുക്കെതിരെ സ്കോർ ചെയ്തിട്ടുണ്ട് അറ്റ് എമിറേറ്റ്സ്. അപ്പം യാ ഇത് consecutive defeat to West Ham. And second half നോക്കുവാണെങ്കിൽ പിന്നെ ഈസിയായി, കാരണം സെക്കൻഡ് ഹാഫിൽ ബോവൻ സോറി വെസ്റ്റ് ഹാം ആ ഒരു ലോ ബ്ലോക്ക് മോഡിലോട്ട് വന്നു, ഈസി ആയി. കാരണം അവർക്ക് അറിയാം ഈ അറ്റാക്കിംഗ് പവർ ഒന്നും ഇല്ല, അറ്റാക്കിംഗ് ത്രെട്ട് ഒന്നും ഇല്ല. അപ്പം സെക്കൻഡ് ഹാഫ് പുവർ ഗെയിം. അത് മറ്റ് സെക്കൻഡ് ഹാഫിൽ നടന്നൊരു ഇൻസിഡന്റ് ആയിരുന്നു ലൂയിസ് കെല്ലിയുടെ, മൈൽസ് ലൂയിസ് കെല്ലിയുടെ ഒരു റെഡ് കാർഡ്. വെൽ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ ഞാൻ ആ കെല്ലിനെ അവിടെ ഞാൻ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല, കാരണം ആ ഒരു സിറ്റുവേഷനിൽ ആരാണെങ്കിലും ഒരു അങ്ങനെ ഒരു ടാക്കിള് ഇട്ട് പോകും. സോ അതിനകത്ത് ലാസ്റ്റ് മാൻ ആയിരുന്നു, ലാസ്റ്റ് മാൻ ആയിരുന്നു, ബോൾ ബോൾ കിട്ടിയില്ല. So definitely was red card. V R check ചെയ്തതിന് ശേഷമാണ് റെഡ് കാർഡ് കിട്ടിയത്. സോ അങ്ങനെ ടെൻ മാൻ എത്തി ആഴ്സണൽ. Then പതിനൊന്ന് പേരെ വെച്ച് ഓടിക്കാൻ പറ്റില്ല, പിന്നെ വേറെ ആരും പറയണം. അപ്പൊ അങ്ങനെ യാ I was another ഒരു യെറ്റ് അനദർ ഷിറ്റ് ഷോ എന്നുള്ള രീതിയിലൊക്കെ പറയേണ്ടി വരും. ശരിയാണ്, ഇഞ്ചറീസ് ഇഞ്ചറീസ് നമ്മളെ എഫക്ട് ചെയ്യുന്നുണ്ട്, ഈ സീസണിൽ ഒരുപാട് എഫക്ട് ചെയ്തു. But still the players and the managers need to do better. Especially എടുത്തു പറയേണ്ട ഒരു പേരാണ് ഞാൻ സ്ട്രീം സ്ട്രീമിന്റെ സമയത്ത് മാച്ചിന്റെ ടൈമിലും പറഞ്ഞിരുന്നു, മാർട്ടിൻ ഒഡഗാർഡിന്റെ performance level has been drop drastically. കഴിഞ്ഞ രണ്ട് season player of the season level കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലെയറിന് ഭയങ്കര ഡ്രോപ്പ് ആയിരുന്നു. ഓഫ് കോഴ്സ് ഇഞ്ചുറി ഉണ്ടായിരുന്നു, ഒരു മിഡ് സീസൺ വെച്ചൊരു ഇഞ്ചുറി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു ഡ്രോപ്പ് ഉണ്ടായിരുന്നു ഒഡഗാർഡിൻ ഒഡഗാർഡിന്റെ.
ബട്ട് യാ, ഇതൊരു ഇന്നലത്തെ പക്ഷെ ആ ഒരു കളിയുടെ അതിന് മുന്നത്തെ കളിയൊക്കെ ഓഡഗാർഡ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്നൊരു ഫീൽ, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ കളിയിൽ ആ ഒരു ക്യാപ്റ്റൻസ് പെർഫോമൻസ് ഒന്നും കണ്ടില്ല. പ്രസ്സിംഗ് ആണെങ്കിലും പൊതുവെ താരതമ്യേന നമ്മുടെ പ്രസ്സിങ് ഇച്ചിരി മോശമായിരുന്നു ഇന്നലെ. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു. ഇതിനകത്ത് ഇന്നലത്തെ ആ ഒരു സിംഗുലർ മാച്ച് നോക്കുകയാണെങ്കിൽ ആർട്ടേനെയും പ്ലേയേഴ്സിനെയും ബ്ലെയിം ചെയ്യണം. പക്ഷെ ഇതിന്റെ ഒരു വലിയ പിക്ചർ, the big picture നോക്കുവാണെങ്കിൽ, അതായത് ഇപ്പൊ ലിവർപൂൾ ഇന്നിപ്പോ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ലിവർപൂൾ സിറ്റിനെ ടൂ നിൽ തോൽപ്പിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം they are now sitting eleven points at sixty four പോയിന്റ്സിലാണ് ഇപ്പം ലിവർപൂൾ നിൽക്കുന്നത്. നമ്മൾ ഇന്നലെ ജയിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്ന് ഒരു ഫൈവ് പോയിന്റ് ഗ്യാപ്പിൽ, അല്ല സോറി എയ്റ്റ് പോയിന്റ് ഗ്യാപ്പിലായിരുന്നേനെ with a game in hand. ഇതിപ്പോ അവരിപ്പോ eleven point eleven points ahead with a game in hand, നമുക്കൊരു game in hand. But definitely it's a ഇനി ഒരു ഈസി പതിനാല് റൺ ഗെയിം ഉണ്ട്. ബട്ട് ഡെഫിനറ്റ്ലി ഒരു നോർമൽ PremierLeague സീസൺ ആയിരുന്നെങ്കിൽ നമുക്ക് ഇനിയും പറയാമായിരുന്നു, ഓക്കെ നമുക്ക് പതിനാല് ഇനിയും ഇനിയും ഫോർട്ടീൻ PremierLeague ഗെയിംസ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ലിവർപൂളിനെ സംബന്ധിച്ച് ഇനി ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് കളികളുള്ള ബാക്കിയുണ്ട്, ആർസണലിന് ഒരു പതിമൂന്ന് കളി ബാക്കിയുണ്ട് എന്നൊക്കെ നമുക്ക് പറയാമായിരുന്നു. പക്ഷെ ഇത് ഇത് ആർസണലിനെ സംബന്ധിച്ച് ഇഞ്ചറി നിറഞ്ഞൊരു സീസണാണ്. അവിടെയാണ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിന്റെ നമ്മൾ ഈ പറഞ്ഞ ഇൻഎഫിഷ്യൻസി, ബോർഡിന്റെയും മാനേജ്മെന്റിന്റെയും ഓണർഷിപ്പിന്റെ ഒക്കെ ഇൻഎഫിഷ്യൻസി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ടൈറ്റിൽ റേസിനെ എന്തുമാത്രം ബാധിച്ചു, അവിടെ നമ്മൾ കൊണ്ടുവരേണ്ട ഒരു അഡീഷൻ നമ്മൾ കൊണ്ടുവന്നില്ല എന്നുള്ളത് അതൊരു ഒരു ഒരു തോൽവി എന്നുള്ളൊരു അവസ്ഥ. അത് അവിടെയാണ് നമ്മൾ ശരിക്കും ഈ വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ നമ്മൾ ഈ ശരിക്കും ഈ ടൈറ്റിൽ ലൂസ് ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇനിയിപ്പം ഹോപ്പിന്റെ ആവശ്യമില്ല. ഞാൻ ഇന്നലെ Varroom ഇലും പറഞ്ഞ പോലെ സ്ട്രീമിൽ കയറിയപ്പോഴും പറഞ്ഞു, at least don't give us hope, കാരണം let Liverpool run away with the title. അത് അത്ര ഞാൻ പറയും. Liverpool thing is Liverpool might also drop points, പക്ഷെ അഗൈൻ we won't capitalise എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പൊ നമ്മൾ. സോ യാ, അത്രേ ഉള്ളൂ. അപ്പം യെറ്റ് അനദർ ഇനിയിപ്പം നെക്സ്റ്റ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അവയാണ്. I don't expect anything. ആ ഒരു മാച്ചിൽ കൂടുതലായിട്ടൊന്നും എനിക്ക് എക്സ്പെക്ട് ചെയ്യാനില്ല. ജയിക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഈ ഒരു മെന്റാലിറ്റി, ഈ ഒരു ഫോം, ഈ ഒരു പിന്നെ അവയെ നമ്മൾ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് കളിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ അവയെ മാച്ചസ് ഇച്ചിരൂടെ ഫോക്കസ്ഡ് ആയിരിക്കും. ഡിഫൻസീവ് എറേഴ്സ് ഒക്കെ പൊതുവെ നമ്മൾ കുറവാണ്. But you never know. Forest ഈ പറഞ്ഞ പോലെ ഈ സീസൺ വളരെ നല്ലൊരു കളിയാണ് ന്യൂനസിന്റെ കീഴില്, സോറി ന്യൂനസ് സ്പ്രാന്റോ സ്പ്രാന്റോയുടെ കീഴില് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ടഫ് ഗെയിം തന്നെയാണ്. I don't expect a win. അതൊരു ഡ്രോ ആവാനായിരിക്കും സാധ്യത. And yeah, we will definitely drop points. And it's a pretty good cushion for Liverpool to run away with the title. അപ്പോൾ അത് അത് പറഞ്ഞത് കൊണ്ട് വെച്ച് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പം It's a bad phase. ഇപ്പൊ ഒരു ബാഡ് ഫേസിലൂടെയാണ്. അപ്പൊ ഡെഫിനറ്റ്ലി സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമുക്കിനി ഇരിക്കാം. ഓക്കെ, അപ്പം anyway thank you so much for watching the video guys. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക ആൻഡ് വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. ആൻഡ് യാ, ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. And yeah, thank you so much guys. Come on you Gunners. അപ്പൊ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.